സൗദിയിൽ ബംഗ്ലാദേശികളുടെ എണ്ണം കുത്തനെ വർദ്ധിക്കുന്നതായി സൗദി അറേബ്യ. ഓരോ ദിനവും 6000-ത്തോളം വിസകളാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് നൽകുന്നത്. വിവിധ പദ്ധതികളിലേക്ക് തൊഴിലാളികളുടെ ആവശ്യം വർദ്ധിച്ചതോടെയാണ് വിസകളും വർദ്ധിച്ചത്.
ബംഗ്ലാദേശിൽ നിന്ന് ഈ വർഷം തുടക്കം മുതൽ 5 ലക്ഷത്തോളം തൊഴിലാളികളാണ് സൗദിയിലെത്തിയത്. പ്രതിദിനം 4000 മുതൽ 6000 വരെ തൊഴിൽ വിസകൾ ബംഗ്ലാദേശി തൊഴിലാളികൾക്ക് നൽകുന്നുണ്ട്. കഴിഞ്ഞ മാസം മാത്രം 83,000 തൊഴിലാളികൾ ഇത്തരത്തിൽ സൗദിയിലെത്തി. 2034 വേൾഡ് കപ്പ്, വിഷൻ 2030 എന്നിവയുടെ ഭാഗമായുള്ള അവസരങ്ങളാണ് കാരണം. വ്യോമയാനം, റെയിൽവേ, സ്പോർട്സ് സ്റ്റേഡിയങ്ങൾ തുടങ്ങി അടിസ്ഥാന ആവശ്യങ്ങൾ രാജ്യത്ത് ഒരുക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കുടിയേറ്റ തൊഴിലാളികളുടെ ആവശ്യകത വർദ്ധിക്കുന്നത്. കുറഞ്ഞ വേതനത്തിൽ ഇവർ തൊഴിലെടുക്കാൻ തയ്യാറാകുന്നതും എണ്ണം വർദ്ധിക്കാൻ കാരണമാണ്. നിർമ്മാണം മുതൽ വിവിധ മേഖലകളിലേക്ക് തൊഴിലാളികൾ എത്തുന്നുണ്ട്. തൊഴിലാളികളെ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി 150 സൗജന്യ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളും ബംഗ്ലാദേശിൽ ആരംഭിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ബംഗ്ലാദേശിനും നേട്ടമാകും. Sabid Saleem, media one, Jeddah.